Hi, good morning friends. ഞാനിന്നൊരു special മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളൊരു ഫ്രൈ ആണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 4-5 ചെറിയുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇഞ്ചിയാണ്, അതും ആവശ്യത്തിന്, അതായത് ഒരു ചെറിയ 2 കഷ്ണങ്ങൾ, പിന്നെ ഒരു തണ്ട് വേപ്പില, പിന്നെ 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം. നല്ല സ്മെല്ലായിരിക്കും ഇത് നമ്മൾ ഈ ഫ്രൈയിൽ അടിച്ചെടുക്കുമ്പോൾ. കണ്ടോ, ഇതേപോലെ കുറച്ച് തരി തരിയായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 സ്പൂൺ അടുത്ത് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കണം. കണ്ടോ, നമുക്ക് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ പോകുന്നത് വഴുതനങ്ങയാണ്. ഞാനിപ്പോൾ ഈ വലുപ്പത്തിലുള്ള ഒരു വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ മസാല, അതായത് വഴുതന ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ മസാല ഇങ്ങനെയാണോ തയ്യാറാക്കാറ് എന്ന് നിങ്ങൾ ഇതേപോലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അല്ല, നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ കഷ്ണങ്ങൾ ആ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് എന്താ പറയുക, എല്ലാ ഭാഗത്തും രണ്ട് സൈഡിലും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നാലാണ് നമ്മൾ വറുത്ത് വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ആ മസാല എല്ലാ ഭാഗത്തും രണ്ട് സൈഡിലും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു എത്ര ടൈം വെക്കാൻ പറ്റുമോ, ഒരു അരമണിക്കൂറൊക്കെ നമ്മളത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാലയൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കണം. ഇനി ശേഷം ഞാനൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എടുത്തിരിക്കുന്നതാണ്. കണ്ടോ, എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്തെടുക്കാം. ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി. ഇനി ഈ പാനൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണയാവും. അതിനുശേഷം നമുക്ക് ഈ വഴുതനങ്ങയുടെ പീസസ് നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കാം.
ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വരണം, എന്നാലാണ് ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റൊക്കെ മതി, അപ്പോഴേക്കും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഭാഗത്ത് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ആ ഭാഗം കൂടി മൊരിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിനാകെ വരുന്ന ടൈം എന്ന് വെച്ചാൽ മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളൊരു 15 മിനിറ്റെങ്കിലും വെക്കുക, എന്നാലാണ് നമുക്ക് ആ മസാല പിടിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എല്ലാനും ഇതേപോലെ മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും എല്ലാ കഷ്ണവും ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ആയി വന്നാൽ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണിത്. ഇപ്പോൾ നമ്മൾ വഴുതനങ്ങയൊക്കെ കഴിക്കാത്ത പിള്ളേർ പോലും ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും, അവർ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ തന്നെ ഇപ്പോൾ നമുക്ക് വീട്ടിൽ ഇപ്പോൾ മീനൊന്നും വാങ്ങിക്കാത്ത വല്ല വ്രതമുള്ള സമയങ്ങളൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒരു ഫ്രൈ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇതേപോലെ ഒന്ന് മസാല തയ്യാറാക്കിയിട്ട് അത് നമ്മൾ വഴുതനയിലിട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വളരെ ടേസ്റ്റിയാണ്. കൂടാതെ തന്നെ നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.